ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. എൻ്റെ പാചകമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ നമുക്ക് പനി അടിച്ച്, ഞാൻ വയ്യാണ്ട് കിടന്ന് കേട്ടോ. രാവിലെ വീണ്ടും ഗുളികയൊക്കെ കഴിച്ചിട്ട് കിടന്ന് പറയുന്നതൊക്കെ കാണാനും കേൾക്കാനും പറ്റുമോ എന്തോ, പറയുന്നത് കേൾക്കാൻ പറ്റുമോ എന്താ. കുക്കറിൻ്റെ ഒരു സൗണ്ടിലൊക്കെ കേൾക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അല്ലെങ്കിൽ ഞാൻ വോയിസ് ഓവർ കൊടുക്കേണ്ടി വരും. അപ്പം ഞാൻ ഇന്ന് യാത്ര പോകണം. രാവിലെ വയ്യ എന്നിട്ടും കിടന്നിട്ട് എണീറ്റ് ഗുളികയും കഴിച്ചിട്ട് പുറത്തുനിന്ന് ഫുഡ് വാങ്ങാമെന്ന് വിചാരിച്ച് ചേട്ടനൊക്കെ കേട്ടോ. പിന്നെ വിചാരിച്ച് നമ്മളിനി പോയിട്ട് 2-3 ദിവസം കഴിഞ്ഞല്ലേ വരുള്ളൂ. ഈ 2-3 ദിവസം കഴിഞ്ഞ് വരുമ്പം ഇന്നാണ് ഞാൻ കാണിച്ചിരുന്നു ഈ പച്ചക്കറിയൊക്കെ കാണിച്ചിരുന്നു. വരുമ്പോൾ അതൊക്കെ ചീത്തയായി പോകും. എന്തായാലും ഞാൻ പിന്നെ വോയിസ് ഓവർ കൊടുക്കാൻ കേട്ടോ, എനിക്ക് സംസാരിക്കാൻ വയ്യ. ഞാൻ വെണ്ടയ്ക്ക അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ മലക്കറിയൊക്കെ വെച്ചിട്ട് ഇവിടെ പോയാലുണ്ടല്ലോ എല്ലാം ചീത്തയായി പോവും. അതുകൊണ്ട് ഞാൻ വെണ്ടയ്ക്കയും വെള്ളരിക്ക പച്ചടിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ച് ഒന്നും ബാക്കി വെക്കുന്നില്ല, എല്ലാം വെക്കാം. ഇപ്പോൾ ചോറ് ഇറക്കി റൈസ് കുക്കറിൽ വെക്കാറായിട്ടുണ്ട് കേട്ടോ. ചോറ് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഞാൻ ചേട്ടൻ മീൻ വാങ്ങിക്കൊണ്ടുവന്നു കേട്ടോ. മീൻ വാങ്ങിക്കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ ചേട്ടൻ പറഞ്ഞു ഇത്തിരി അരി തൂക്കി ഇറക്കി വെക്കാൻ പറഞ്ഞു. എനിക്ക് നമ്മൾ വയ്യാണ്ട് നിൽക്കുന്നിടത്തുണ്ടല്ലോ തൂക്കി ഇറക്കിയൊക്കെ വെച്ചിനി കയ്യിലോ കാലിലൊക്കെ വീഴണമെങ്കിൽ പിന്നെ അത് മെനക്കേടാവും. ഇത്തിരി ഇറക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. മീനയല മീനാണ്, കാണിച്ചു തരാം. എന്താണെന്ന് കാണിച്ചു തരാം. നമ്മൾ ഇതുണ്ടല്ലോ വിഴുക്കിനൊക്കെ അരിഞ്ഞടുപ്പിൽ വെച്ചിട്ട് മീനെടുത്ത് കാണിച്ചു തരാം. പച്ചടിക്ക് വെച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെള്ളരിക്ക വെന്തിട്ടുണ്ട്, മരിച്ചിനി റെഡി ആയിട്ടുണ്ട്. മരിച്ചിനി മുറിച്ചൊഴിച്ച് കേട്ടോ. മരിച്ചിനി മുറിച്ചൊഴിച്ച് കൊണ്ടുപോകാൻ, ബാക്കിയുണ്ടെങ്കിൽ കൊണ്ടുപോകാം. ഇനി വെച്ചിരുന്നൊന്നും ചീത്തയാക്കുന്നില്ല. മരിച്ചിനി ഞാൻ മുറിച്ചൊഴിച്ച് വെച്ചിട്ടുണ്ട്. കഴിച്ചതിൻ്റെ ബാക്കിയുണ്ടെങ്കിൽ കൊണ്ടുപോകാം. അപ്പം മരിച്ചിനിയിലുള്ള കടുവ് താളിക്കാം. തേങ്ങയും എല്ലാം കൂടി ഇട്ട് കടുവും താളിക്കണം. അപ്പം ഞാൻ വിഴുക്കിനരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മുടെ വോയിസിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കണേ. നമ്മൾ വയ്യാണ്ടിരുന്നിട്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. ഒട്ടും വോയിസ് ഓവർ കൊടുക്കാൻ വയ്യ. നമ്മൾ വയ്യാതിരുന്നിട്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. ഇപ്പോൾ വിഴുക്കിന് ഞാൻ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ടുണ്ട്. ഞാൻ വിഴുക്ക് വയ്ക്കണ ഇങ്ങനെയാണ് കേട്ടോ. ഇത് മൂന്നും കൂടെ ചേർത്താണ് വിഴുക്ക് വയ്ക്കുന്നത്. അപ്പോൾ ഇനി അതിൻ്റെ പരിപാടി കഴിഞ്ഞ് അടച്ച് വെച്ച് ഒരു വേവാകുമ്പോഴത്തേക്ക് വിഴുക്കിൻ്റെ കാര്യം ഓക്കെയായി. നമ്മുടെ പച്ചടി അതും വെന്തിട്ടുണ്ട്. അപ്പോൾ അതിനും അരച്ചെടുക്കണം. അടുത്ത് മീൻ കട്ട് ചെയ്യാം. ഞാൻ ഫോൺ ഇതാക്കുന്നില്ല, മീൻ കട്ട് ചെയ്യാം. അയല മീൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അയല മീൻ നല്ല പച്ച മീൻ കേട്ടോ. അപ്പോൾ അതിനെ കറിയും വെക്കണം, പൊരിക്കണം. നല്ല കാറ്റ് കേട്ടോ.
കുറച്ച് ദിവസം മഴയും ഇതൊന്നും ഇല്ലായിരുന്നു. ഇപ്പം നല്ല ഇന്ന് രാവിലെ നല്ല കാറ്റും നല്ല അന്തരീക്ഷം. നമുക്ക് വയ്യായികയെന്നേ ഉള്ളൂ. അപ്പം ഞാൻ മീൻ കട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പെനൽ അയല മീനാണ്. അതിൻ്റെ പെനലെല്ലാം കളഞ്ഞിട്ട് കട്ട് ചെയ്യാം. ഫോണ് ഞാൻ ഓഫാക്കിയില്ല. ഞാൻ ഈ വീഡിയോ എടുക്കുന്നെങ്കിലും വേണം വേണ്ടാത്ത രീതിയിലാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. വേണം വേണ്ടാത്ത രീതിയിൽ ഇപ്പോൾ എൻ്റെ വോയിസ് കേൾക്കുമ്പോഴേ നിങ്ങൾക്കറിയാൻ പറ്റും. എൻ്റെ വോയിസ് കേൾക്കുമ്പോഴേ നിങ്ങൾക്കറിയാൻ പറ്റും ഞാൻ എങ്ങനെയാണ് വോയിസ് കൊടുക്കുന്നത്. അത്ര വയ്യ. നല്ല തല നമുക്ക് എവിടെയെങ്കിലുമൊക്കെ സന്തോഷമായിട്ട് യാത്ര പോകാൻ വേണ്ടിയിട്ടിരിക്കുമ്പോൾ എന്തെങ്കിലും കുരുപ്പ് വന്ന് വീണോളും. എനിക്ക് തോന്നുന്നു ഇന്നലെ പൊടിയൊക്കെ അടിച്ചതിൻ്റെ പ്രശ്നമായിരിക്കും. നമുക്ക് അങ്ങനത്തെ പ്രശ്നം വരാത്തതാണ് കേട്ടോ. പൊടിയൊക്കെ അടിച്ച് അങ്ങനത്തെ പ്രശ്നം വരാത്തതാണ്. ഇന്നലെ വീട് ഒതുക്കലും പറക്കലും ഒക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ പൊടിയൊക്കെ അടിച്ചിട്ടാണെന്ന് തോന്നുന്നു. രാവിലെ എണീറ്റപ്പോഴും കുഴപ്പമില്ലായിരുന്നു. രാവിലെ എണീറ്റിട്ടും എനിക്ക് കുഴപ്പമില്ലായിരുന്നു. എന്താണെന്നറിയില്ല. അപ്പോൾ ഇവിടെ വിഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിഴുക്കിനെ കോരി മാറ്റുന്നുണ്ട്. വിഴുക്ക് കോരി മാറ്റിയിട്ട് ആ ചട്ടീനെ കഴുകിയെടുത്തിട്ട് ഇച്ചിരി മരിച്ചിന് ഇത്തിരി കടുക് വറുക്കാം. പച്ചമുളക്, പച്ചമുളകല്ലല്ലോ, ഉള്ളിയും കൊച്ചുള്ളിയും കടുകും തേങ്ങയൊക്കെ ഇട്ട് ഇച്ചിരി കടുക് താളിക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ കൂടെ ഞാൻ ഇതിൽ വീഡിയോയിലെടുത്തിട്ടില്ല, ഇച്ചിരി പുളിയും മുളക് അരച്ച് വെച്ചിട്ടുണ്ട്. മരിച്ചിനിയുടെ കൂടെ തിന്നാൻ വേണ്ടിയിട്ട് ഇത്തിരി പുളിയും മുളകും കൂടിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പം മരിച്ചിനി വെന്തോന്ന് നമുക്ക് നോക്കാം. കുക്കറിലെല്ലാം നിറഞ്ഞിരുന്നു കേട്ടോ. വെന്തോ ഇല്ലെന്ന് എനിക്കറിഞ്ഞൂടാ. കുക്കർ ഫുള്ളായിരുന്നത് കൊണ്ട് തിളച്ചപ്പോൾ തന്നെ വെള്ളമൊക്കെ വെളിയിലോട്ട് തൂവിപ്പോയി. എന്തായാലും നോക്കാം അതിൻ്റെ അവസ്ഥ എന്താണെന്ന്. നല്ല മരിച്ചിനി കേട്ടോ. ഞാനത് അരിഞ്ഞപ്പോഴേ അതിനെ തോല് കളഞ്ഞപ്പോഴേ നല്ല വേവുന്ന മരിച്ചിനിയാണെന്ന് തോന്നി. മരിച്ചിനി എന്തായാലും വെന്തോന്ന് നോക്കാം. നോക്കിയിട്ട് അതിനെ വടിച്ച് റെഡിയാക്കാം. പിന്നെ എന്തൊക്കെയുണ്ട്, നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോ കാണും കേട്ടോ. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. നിങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഈ വയ്യായികയുടെ ഇടയിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവരൊക്കെ നമ്മളെ വീഡിയോ കാണുക. ഈ വീഡിയോ ഇന്നിനിപ്പോൾ എനിക്കിടാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. വോയിസ് കൊടുക്കണതേ വയ്യ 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 എന്ന് പറഞ്ഞിട്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ഇന്നെനിക്ക് ഈ വീഡിയോ ഇടാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും നോക്കട്ടെ. ഇടാൻ പറ്റുകയാണെങ്കിൽ നിങ്ങളെ മുന്നിൽ ഈ വീഡിയോ എത്തുന്നതായിരിക്കും. നമ്മൾ യാത്ര പോകുന്നതിന് മുമ്പേ ഇതിന് ഞാൻ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് ഇടുന്നതായിരിക്കും. എങ്ങനെയാണെന്നൊന്നും അറിഞ്ഞൂടാ. ഹോസ്പിറ്റലും പോകണമെന്നുണ്ട് കേട്ടോ. എല്ലാവരും വഴക്കുറ, ചേച്ചിയൊക്കെ വഴക്കുറ ഹോസ്പിറ്റലിൽ പോയി ഒന്ന് ഇഞ്ചക്ഷൻ എടുക്കാൻ ഹോസ്പിറ്റലിൽ പോകണമെന്നുണ്ട്. നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ റെഡിയായിട്ട് ഒന്ന് ഹോസ്പിറ്റലിൽ പോകണം. കൊണ്ടുപോകാനുള്ളതൊന്നും റെഡിയാക്കിയില്ല കേട്ടോ. കൊണ്ടുപോകാനുള്ളതെല്ലാം റെഡിയാക്കിയില്ല. ഈ വീഡിയോ ഒന്ന് ശരിയാക്കി വെച്ചിട്ട് വേണം കൊണ്ടുപോകാനുള്ളതൊക്കെ റെഡിയാക്കാൻ. നമ്മളെപ്പോഴും അങ്ങനെയാണ് കേട്ടോ. നമ്മളെ കാര്യം എപ്പോഴും അങ്ങനെയാണ്. എല്ലാ സമയത്ത് വാരി പിടിച്ചെടുക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് ചോറൊന്നും വെക്കണ്ടെന്ന് വിചാരിച്ചാണ്. രാവിലെ എണീറ്റപ്പം ചോറൊന്നും വെക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ മനസ്സ് അനുവദിക്കണില്ല. നമ്മളൊരു യാത്ര പോകുമ്പോഴത്തേക്ക് വീട്ടുകാർക്ക് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടേ പോകണം, നമുക്കൊരു സന്തോഷമാണ്. അവർ സമാധാനമായിട്ട് ഫുഡ് കഴിച്ചാൽ നമുക്കും പോകുന്ന നമുക്കൊരു സന്തോഷമാണ്. നമ്മളെല്ലാം കണ്ടില്ല കേട്ടില്ല എന്ന് വീട്ടിൽ ഇട്ടെറിഞ്ഞിട്ട് പോയാലും നമുക്കും ഒരു ബുദ്ധിമുട്ടായിരിക്കും. അതുങ്ങൾ കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുമ്പോഴത്തേക്കേ നമുക്കും മനസ്സിനൊരു ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ നമ്മൾ അവർക്ക് ഇഷ്ടാനുസരണം നമ്മൾ വേവിച്ച് വെച്ചിട്ട് പോയാലേ പോകുന്ന നമുക്കൊരിതുണ്ടാ, അവർ കഴിക്കും, അവർ അവരെ വിശപ്പിന് ഉള്ളത് കഴിക്കും. നമ്മളെല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഉണ്ടെന്ന് നമുക്കൊരു സമാധാനമുണ്ട്. അതാണ് ഞാൻ ആദ്യം വെക്കണ്ടെന്ന് കരുതിയ ഞാനാണ്. പിന്നെ എനിക്ക് മനസ്സ് തോന്നാത്തതുകൊണ്ട് ഗുളികയും കഴിച്ചിട്ട് കുറച്ച് നേരം കയറി കിടന്നിട്ടൊരു 11 മണിയായപ്പോൾ എണീറ്റപ്പോൾ ഇത്തിരി ഓക്കെ ആയി. പാചകമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറ് വെച്ചിട്ടുണ്ട്, മരിച്ചീനി വെച്ചിട്ടുണ്ട്, അയലമീൻ വറുത്തിട്ടുണ്ട്, പച്ചടി വെച്ചിട്ടുണ്ട്, രസം വെച്ചിട്ടുണ്ട്, വിഴുക്ക് വെച്ചിട്ടുണ്ട്, മീൻ കറി വെച്ചിട്ടുണ്ട്. മീൻ കറി, രസം, വിഴുക്ക്, മരിച്ചീനി, ചോറ്, മീൻ വറുത്തത്, പച്ചടി. ഇതൊക്കെ വെച്ചതെന്നറിയാം, ഈ പച്ചടിയും വിഴുക്കൊക്കെ ഞാൻ യാത്ര പോയിട്ട് വരുമ്പോൾ വെച്ചില്ലെങ്കിൽ എല്ലാം ചീഞ്ഞളഞ്ഞ് പോവും. മരിച്ചീനി കൊണ്ടുപോകാനും കൂടെ കണക്കാക്കിയാണ് വെച്ചത്. കുറച്ച് കൊണ്ടുപോകാൻ ആവശ്യമുള്ളവർ കഴിക്കട്ട്. അതാണ് മൊത്തത്തിൽ ഞാൻ വെച്ച കടുവൊക്കെ വറുത്ത് തേങ്ങയൊക്കെ ഇട്ട് കടുവ് വറുത്തെടുത്തിട്ടുണ്ട്. കുറച്ച് കൊണ്ടുപോകാൻ ആവശ്യമുള്ളവർ കഴിക്കട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ പാചകവും വിശേഷങ്ങളും.